മാനിഫെസ്റ്റേഷൻ പറയാറുണ്ട് അധികം, മാനിഫെസ്റ്റേഷൻ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊക്കെ പറയാറുണ്ട്.
ഉം. ഉം.
അപ്പം മാനിഫെസ്റ്റേഷൻ ശരിക്കും യാഥാർത്ഥ്യമാകുമോ? നൂറ് ശതമാനം അത് ഒരു ഉറപ്പുണ്ടോ? അപ്പം
തീർച്ചയായിട്ടും ജപം അടക്കം എല്ലാം മാനിഫെസ്റ്റേഷനാണ്. ഈ പറയുന്ന പ്രാർത്ഥനയായാലും എന്തോ ആയാലും.
അത് ദൈവികമല്ല, അത് യൂണിവേഴ്സൽ ലോ അല്ലേ?
ഇത് തീർച്ചയായിട്ടും യൂണി- ദൈവിക ദൈവം എന്ന് പറയുന്നത് എന്തുവാടി? യൂണിവേഴ്സൽ എനർജിയാണ്.
ഉം.
മനസ്സിലായോ?
പക്ഷെ അത് രണ്ടും കണക്ട് ചെയ്ത് പറയാറില്ല പൊതുവെ.
ആര് പറഞ്ഞു കണക്ട് ചെയ്യാൻ പറയാൻ പറ്റത്തില്ലെന്ന്?
പ്രപഞ്ചവും
ആ പ്രപഞ്ചം എന്ന് പറയുന്നത് പ്ര- അപ്പൊ ഈ പ്രപഞ്ചനാഥൻ എന്ന് പറയുന്നത് എന്തിനാ ഭഗവാനെ? പറഞ്ഞു മനസ്സിലായോ? പ്രപഞ്ചം എന്തുവാ? പ്രപഞ്ചം എന്തുവാ? പ്രപഞ്ചത്തിന്റെ ഇംഗ്ലീഷ് എന്തുവാ?
യൂണിവേഴ്സ്
യൂണിവേഴ്സ്. അപ്പം പ്രപഞ്ചനാഥനോ? പറ, അല്ല പറ.
യൂണിവേഴ്സൽ ലോ എന്ന് പറയുന്നത് ശരിക്കും യൂണിവേഴ്സിന്റെ ഒരു നിയമമാണല്ലോ.
ആ പ്രപഞ്ച നിയമം, പ്രപഞ്ച നിയമം.
ആ,
അത് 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 സ- അത് സയന്റിഫിക് ആണോ?
സയന്റിഫിക് ആയിട്ടാണ്.
അല്ല, അല്ല, സയന്റിഫിക് അല്ല, അത് ഫിലോസഫിക്കലാണ്.
ആ ആ
മനസ്സിലായോ? അത് പറയുന്നത് ഇപ്പം നിങ്ങൾ പറയുന്നത് ഈ മാനിഫെസ്റ്റേഷനെ കുറിച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മോസ്റ്റ് മോഡേൺ ഫിലോസഫിയാണ്, മോസ്റ്റ് മോഡേൺ ഫിലോസഫിയാണ്.
ആ ആ അതെ അതെ.
മെറ്റാഫിസിക്സ് അടക്കം എന്താണ് ഒരു ഫിലോസഫിയാണ്. അതിനെ സയൻ സയൻസുമായിട്ട് അധികം ബന്ധിപ്പിക്കാൻ പറ്റില്ല.
ഉം.
അത് സായിപ്പന്മാർ പറയുന്നതുകൊണ്ട് നമ്മളത് സയൻസ് ആക്കുവാണ്.
അതിനൊരു യു- അത് യൂണിവേഴ്സൽ ലോ ആണെങ്കിൽ കൂടി അതിനൊരു അടിസ്ഥാനമില്ല, ഒരു സയന്റിഫിക്കലി പ്രൂവ് അല്ല അതെന്നാണ് പറയുന്നത്. ആരോ ഉണ്ടാക്കിയ ആ.
അനുഭവം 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 അനുഭവമുണ്ട്. മനസ്സിലായോ?